Yes.
പക്ഷെ ഇത് കൊങ്ക ഒട്ടിക്കേണ്ടി വരും. അങ്ങനെ അണ്ണാക്കിലേക്ക് കൊണ്ടുപോയി. തവള പിന്നെ കാണിച്ചു തരാം കേട്ടോ, കയ്യിലെടുത്ത് കാണിച്ചു തരാം. ഇതിപ്പോൾ മിണിങ്ങിപ്പോയോ നമുക്ക് സമയമില്ല, എങ്ങനെയും വലിച്ചെടുത്തിട്ട് അടുത്തെറിയാൻ നോക്കട്ടെ. ഓക്കെ, അതേ കാൻസറിക്സിൽ ഇവിടെ മൂന്നാമത്തെ മിനിറ്റാ. സെയിം ഗോൾഡൻ കളർ സ്പൂൺ ഫ്ലാഷിനെ പോട്ടാ. എന്തായാലും കസ്റ്റ് അൾട്രായിട്ട് അടിച്ചേട്ടാ ബി എഫ് എസിൽ. ഓക്കെ, ഈ ഒരു സ്പൂണാണ് നമ്മൾ യൂസ് ചെയ്തിട്ടത്. കാനിസനിക്സിൻ്റെ ഗോൾഡൻ ഗോൾഡൻ സിൽവർ ഉണ്ട് കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Rexon. Welcome to my channel Tackle Addicts Vlogs. Tackle Addicts Vlogsിൻ്റെ പുതിയ വീഡിയോയുടെ എല്ലാ കൂട്ടുകാർക്കും. ഇന്നത്തെ വീഡിയോയിൽ നമുക്കിതേ കുറച്ചൊരു ഓപ്പൺ സ്പേസ് കിട്ടിയിട്ടുണ്ട്. ഇതുണ്ട, ഇപ്പോൾ ക്ലീൻ ചെയ്തിട്ടേ ഉള്ളൂ, പുല്ലില്ല കേട്ടോ. അപ്പോൾ ഈ ഏരിയയിൽ നമ്മൾ ഓപ്പൺ ഹുക്കുള്ള എന്തെങ്കിലും സാധനങ്ങൾ വലിക്കാൻ പോകണം. നമ്മുടെ ടോപ്പ് വാട്ടർ, പിന്നെ അണ്ടർ വാട്ടറിലെ ഷാഡ്, പിന്നെ സ്പൂണ്, നമ്മുടെ സ്പിന്നർ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എന്തായാലും മീൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അതെ കൻസനിക്സ് മോറിന് അടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഫ്ലാഷിൻ്റെ കോമ്പോ അൾട്രാ കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളുടെ വീഡിയോസ് വരുമ്പോൾ നിങ്ങൾ ഒന്ന് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാൻ ശ്രമിക്കുക. അപ്പോൾ ചാനലിൻ്റെ പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾ നോട്ടിഫിക്കേഷനായിട്ട് കറക്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും. നമ്മൾ വെറൈറ്റി ആയിട്ട് പല രീതികളിൽ ബ്രാലിനെ പിടിക്കുന്ന വീഡിയോസ് നമ്മൾ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നമ്മളുടെ വീഡിയോസ് മാക്സിമം സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിച്ചാലേ നിങ്ങൾക്ക് അതിൽ നിന്ന് എന്തെങ്കിലും ഒരു ഗുണവും കൂടി ഉണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ വെറുതെ നമ്മൾ മീൻ പിടിച്ച് അങ്ങനെ കണ്ട് അങ്ങനെ പോണതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുള്ളൂ. നമ്മൾ ഈ വീഡിയോയിൽ യൂസ് ചെയ്തേക്കണ കോംബോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലുക്കാനയുടെ ഒരു ബി എഫ് എസ് കോംബോ ആണ്. നമുക്ക് അത്യാവശ്യം ടു ടു ത്രീ ഫോർ ആ ഒരു റേഞ്ചിലുള്ള ചെറിയ ചെറിയ ലൂറുകൾ, one point five gram jig, one point five gram shad, അതൊക്കെ കാസ്റ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു കോംബോ ഉണ്ട് കേട്ടോ. ബാക്ക്ലാഷിനാണ് കാസ്റ്റ് ചെയ്യുക, ഒറ്റ കൈ വെച്ച്. മൂന്നാമത്തെ മീനിട്ടാ ഇത് കാനിസനിക്സിൽ തന്നെ. അതേ കാനിസനിക്സിൽ ഇവിടെ മൂന്നാമത്തെ മീനിട്ടാ. സെയിം ഗോൾഡൻ കളർ സ്പൂൺ ഫ്ലാഷിനെ പോട്ടാ.
ഈ ബെയ്റ്റ് കാസ്റ്റിംഗ് കോമ്പോൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ചെറിയ ലൂറുകൾ ബാക്ക്ലാഷില്ലാണ്ട് നന്നായിട്ട് കാസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോയിൽ യൂസ് ചെയ്തേക്കണ കോംബോ ഫ്ലാഷ് എന്ന് പറയുന്ന അൾട്രാലൈറ്റ് ബെയ്റ്റ് കാസ്റ്റിംഗ് കോംബോ ആണ് നമ്മൾ യൂസ് ചെയ്തേക്കണം കേട്ടോ. അനായാസമായിട്ട് സിംഗിൾ ഹാൻഡ് കാസ്റ്റിംഗ് ചെയ്യാൻ പറ്റുള്ളൂ, വെയിറ്റ് ഇല്ലാത്തൊരു കോംബോയാണ്. ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. ഞാൻ ലിങ്ക് പേസ്റ്റ് ചെയ്തേക്കാം കേട്ടോ, ആ വീഡിയോൻ്റെ പിൻ ചെയ്ത് വെച്ചേക്കാം, താല്പര്യമുള്ളവർ കയറി കാണാവുന്നതാണ്. നല്ല സിമ്പിളായിട്ട് നമുക്ക് അത്യാവശ്യം ഒന്നര ഗ്രാം, രണ്ട് ഗ്രാം, മൂന്ന് ഗ്രാം അതൊക്കെ കാസ്റ്റ് ചെയ്യാനായിട്ട് ബാക്ക്ലാഷ് ഇല്ലാണ്ട് കാസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കോമ്പോണിത്. നമുക്ക് അധികം വലിയ മീനുകളെ ടാർഗറ്റ് ചെയ്യാല്ലാണ്ട് ഒരു ഞാനിതിൽ മുക്കാൽ കിലോ വരെ പിടിച്ചിട്ടുണ്ട്. ആ ഒരു അര കിലോ റേഞ്ചിലൊക്കെയുള്ള മീൻ പിടിക്കാനായിട്ട് പറ്റിയൊരു നല്ലൊരു കോമ്പൗണ്ട്. ഇത് ചെറിയ ഫ്രോഗ്, ത്രീ ഗ്രാമിൻ്റെ ഫ്രോഗ് കാസ്റ്റ് ചെയ്യാൻ, ചെറിയ ഷാഡ് കാസ്റ്റ് ചെയ്യാനൊക്കെ നല്ലതാണ്. നമ്മൾ പിന്നെയും കുറച്ച് രണ്ട് കാസ്റ്റ് ചെയ്ത് നോക്കി. വെയിലായിരുന്നു, ഒമ്പത് മുക്കാലായപ്പോഴേക്കും നമുക്ക് നിർത്തേണ്ടി വന്നു. അപ്പോൾ നമുക്കൊരു മീനും കൂടി കിട്ടിയായിരുന്നു, അതൊരു സ്പിന്നറിലാണ് കിട്ടിയായിരുന്നു. സ്ട്രൈക്ക് കിട്ടിയില്ല, മഴ ആയതുകൊണ്ട് നമുക്ക് പലപ്പോഴും ക്യാമറ ഓഫ് ചെയ്ത് വെക്കുന്നതുകൊണ്ട് പല സ്ട്രൈക്കും മിസ്സായി പോകുന്നുണ്ട്. മെക്സ് മെപ്സിൻ്റെ ഡബിൾ സീറോ ഡിസൈനാണ്. മെപ്സിൻ്റെ ഡബിൾ സീറോ ഡിസൈൻ ഒരാളുണ്ട്, ചെറുതാണ്, പക്ഷെ ഇത് കൊങ്ങ ഒട്ടിക്കേണ്ടി വരും. അങ്ങനെ അണ്ണാക്കിലേക്ക് കൊണ്ടുപോയി സ്പിന്നർ കിട്ടാൻ ഞാൻ ജീവനോടെ കിട്ടാൻ ചാൻസ്. എന്തായാലും കസ്റ്റമർ ട്രൈറ്റ് അടിച്ചേട്ടാ ബി എഫ് എസിൽ. ഓക്കെ, അപ്പോൾ അതേ അത്യാവശ്യം നല്ലൊരു ദിവസമായിരുന്നു. നമുക്ക് നാല് മീനോളം കിട്ടിയിട്ടാ, ചത്തിട്ടില്ല, നാല് മീനോളം കിട്ടി. മൂന്നെണ്ണവും നമ്മുടെ കനിസെനിക്സിൻ്റെ ഷാ സ്പൂണിൽ തന്നെ അടിച്ച്, മൂന്നെണ്ണവും നമ്മുടെ കനിസെനിക്സിൻ്റെ സ്പൂണിൽ തന്നെ അടിച്ച്, ഒരെണ്ണം നമുക്ക് സ്പിന്നറിൽ അടിച്ചിട്ടാ. ഓക്കെ, എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye. അപ്പോൾ അതേ നമ്മുടെ ബി പി ഒൻ്റെ എൽ ഷേപ്പ് സ്പിന്നറിൽ ഒരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. റയാൻ്റെ ഫസ്റ്റ് കാസ്റ്റിൽ തന്നെ അടിച്ച് നോക്കിയിരിക്കുകയായിരുന്നു. തവള പിന്നെ കാണിച്ചു തരാം കേട്ടോ, കയ്യിലെടുത്ത് കാണിച്ചു തരാം. ഇതിപ്പോൾ മിണുങ്ങിപ്പോയോണ്ട് നമുക്ക് സമയമില്ല, എങ്ങനെയെങ്കിലും വലിച്ചെടുത്തിട്ട് അടുത്തെറിയാൻ നോക്കട്ടെ. ഓക്കെ.